K Sajeesh, ഇവിടെ ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ അവർ തെറ്റായാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന ആക്ഷേപം ഉയർത്തിയിട്ട് സി പി എം സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമായിട്ടും നാട്ടിൽ ചർച്ചയാവുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കേസുകളാണ്. ലൈഫും സ്വർണ്ണക്കടത്തും പോലുള്ള സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ബിനീഷ് കോടിയേരിയോടുള്ള ആ അന്വേഷണം മറ്റൊരു വഴിക്ക് നടക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ നാട്ടിലാകെ തന്നെയും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം ബി ജെ പിയും കോൺഗ്രസും ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ വോട്ടുകൾ വീഴുക? നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയില്ലേ?
അല്ല, ആക്ഷേപങ്ങളും അനുഭവങ്ങളും തമ്മിലുള്ള ഒരു പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിൽ നടക്കും. ഒരു കൂട്ടർ യഥേഷ്ടമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ്. അതിനുവേണ്ടി ഈ രാജ്യത്ത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന സകല ഏജൻസികളെയും കേരളത്തിലേക്ക് കയറൂരി വിട്ടിട്ടുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ എന്ത് പറഞ്ഞാലും കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവർക്കും അറിയാം, നമുക്കും അറിയാം. എല്ലാം കാണുന്നവരും അനുഭവിക്കുന്നവരുമാണ് ജനങ്ങൾ. പക്ഷേ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ആത്മവിശ്വാസവും ജനങ്ങൾ കൂടെ ഉണ്ടാകും എന്ന ഉറപ്പുമുണ്ട്. കാരണം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ നേട്ടവുമായിട്ടാണ് അതിൻ്റെ അനുഭവ സമ്പന്നരായ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ വികസനത്തിൻ്റെ കരസ്പർശം ഏൽക്കാത്തവരായി ഈ കേരളത്തിൽ ആരുണ്ട്? തെരഞ്ഞെടുപ്പ് ഘട്ടമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായി വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് അഞ്ച് വർഷക്കാലം സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേമാനുകൂല്യങ്ങൾ ഒന്നും ലഭിക്കാത്ത കാലം, പാവങ്ങൾക്ക് ലഭിച്ചിരുന്ന ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിരുന്നു. അന്ന് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് കുടിശ്ശികയായി കിടക്കുകയായിരുന്നു. ഇരുപത്തേഴ് മാസക്കാലത്തോളം കുടിശ്ശിക. ആ കുടിശ്ശികയെല്ലാം തീർത്ത് ഇന്ന് അൻപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപയായി പെൻഷൻ എത്തിക്കുന്നു. അതുപോലെ തന്നെ മറ്റനേകം ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഓരോ വീട്ടിലെയും ഓരോ കുടുംബാംഗത്തെ സംബന്ധിച്ചിടത്തോളമുള്ള അനുഭവങ്ങൾ, മക്കൾ പഠിക്കുന്ന വീടുകളിൽ അവർ പഠിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ടായ നേട്ടം, അതെല്ലാം ജനങ്ങൾ അനുഭവിച്ചതാണ്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഒഴുക്കായിരുന്നു യു ഡി എഫ് ഭരണകാലം. എന്നാൽ ഇപ്പോഴുണ്ടായ മാറ്റം എന്താണ്? നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കുട്ടികൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് യു ഡി എഫ് കാലത്ത് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തേടിപ്പോയെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലത്ത് അഞ്ച് ലക്ഷത്തിലധികം, ആറ് ലക്ഷത്തോളം കുട്ടികളാണ് ഹൈടെക്കായ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തേടി സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നത്.
പിന്നെ ഈ കോവിഡ് കാലം പരിശോധിച്ചാൽ നമുക്കറിയാം, രാജ്യവും ലോകവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാകുമ്പോൾ ഇതേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൃത്യമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോയി. കമ്മ്യൂണിറ്റി കിച്ചണുകൾ ഈ രാജ്യത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ? പട്ടിണിയില്ലാത്ത കോവിഡ് പ്രതിസന്ധി കാലത്ത് പട്ടിണിയില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു. സൗജന്യമായി നൽകപ്പെട്ട റേഷൻ, ഇപ്പോഴും തുടർന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന റേഷൻ കിറ്റ് വാങ്ങാത്ത വീടുകളേതുണ്ട്? കേരളത്തിലെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കുമാണ് കിറ്റ് നൽകുന്നത്.
പക്ഷേ ശ്രീ സജീഷ്, ഇതൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്.
അതെത്താത്ത വീടുകൾ എവിടെയാണുള്ളത്?
പക്ഷേ ഇത് സി പി എമ്മും സർക്കാരിന്റെ പക്ഷത്തുള്ള കക്ഷികളും മാത്രമല്ലേ പറയാനുണ്ടാവുകയുള്ളൂ.
അത് ജനങ്ങളുടെ അനുഭവമല്ലേ? അവരുടെ ഓർമ്മയിൽ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ?
സ്വാഭാവികമായിട്ടും എല്ലായിടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയ വിമർശങ്ങൾ കൂടെ, ആരോപണങ്ങൾ കൂടെ അന്തരീക്ഷത്തിൽ വലിയ ചർച്ചാ വിഷയമാവുകയില്ലേ? ഈ ലൈഫ് മിഷനും മറ്റുമൊക്കെ അടക്കമുള്ള ബിനീഷ് കോടിയേരിയുടെ വീട്ടിലേക്കുള്ള ഇ ഡിയുടെ വരവടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് ചർച്ചയാകുമ്പോൾ ഈ സർക്കാരിന്റെ വീഴ്ച എന്ന നിലയ്ക്ക് ഇതാകപ്പാടെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതുകൂടെ ആളുകളെ സ്വാധീനിക്കുകയില്ല വോട്ട് ചെയ്യുമ്പോൾ എന്നെങ്ങനെയാണ് പറയാനാവുക?
സനീഷ്, ഇത് തന്നെയാണ് പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്ത്? അവരുടെ ജീവിതവുമായി പ്രശ്ന ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ, അതല്ല ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങളാണോ എന്നത് വളരെ കൃത്യമായി ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ പ്രയാസമായിരിക്കുമല്ലോ. ഇങ്ങനെ ഓരോ മേഖലയും എടുത്ത് പരിശോധിക്കാമല്ലോ. വീടില്ലാത്തവർ, നിങ്ങൾ ലൈഫ് മിഷനെ അവമതിക്കാനാണ് ശ്രമിക്കുക. രണ്ടര ലക്ഷത്തിൽ ലക്ഷത്തോളം വീട് നൽകിയ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക്, ഒരു കൂര പോലും മഴയത്തും വെയിലത്തും പ്രയാസപ്പെട്ട് നിൽക്കുന്നവർക്ക് നൽകാൻ സാധിക്കാത്ത ഒരു ഘട്ടത്തിൽ നിന്ന് രണ്ടര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇത്രയും വീട് നൽകിയ ഒരു പ്രവർത്തനം, ഒരു മിഷൻ ഏതെങ്കിലും ഒരു മൂന്നാം ലോക രാജ്യത്തുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇന്ത്യ വിട്, ലോകത്തെവിടെയെങ്കിലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അത്തരം മിഷനുകളിലൂടെ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു. അവിടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക. ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ കയറൂരി വിട്ടിരിക്കുന്ന ഏജൻസികളെ വിട്ട് എല്ലാം കൈകാര്യം ചെയ്യാമെന്നാണ് കരുതുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തിലധികം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തു.
ഒരു ഒരു നിമിഷം ശ്രീ സജീഷ്, നമുക്ക് അത്തരം വിശദാംശങ്ങളിലേക്ക് അടുത്ത ഘട്ടത്തിൽ വരാം.
ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർക്കാണ് ഇത് വിതരണം ചെയ്തത്.
ഞാൻ താങ്കളിലേക്ക് വരാം, ഒന്ന് മറ്റുള്ളവരിലേക്ക് പോയതിനു ശേഷം നമുക്ക് നമുക്കത് പറഞ്ഞു പോകാം.
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീട്, ഇതൊന്നും അനുഭവിക്കുന്നവരല്ലേ കേരളത്തിലെ ജനങ്ങൾ?
ശ്രീ